പാട്ടിന്റെ ഒരു വലിയൊരു മാന്ത്രിക ലോകം മലയാളികൾക്ക് സമ്മാനിച്ചതാണ് സാറ്. അങ്ങനെയുള്ള സാർ ഇന്ന് മുതൽ മലയാള സിനിമയിൽ വലിയൊരു ഭാഗമാവുകയാണ്. ഒരു നായകനായിട്ട് അല്ലെങ്കിൽ ഒരു ലീഡ് റോൾ വരുമ്പോൾ ഒരുപാട് പ്രതീക്ഷകളുണ്ട്. എത്രത്തോളം പ്രതീക്ഷകളുണ്ട് സാറിന്?
ഹീറോ ഇല്ല, ഞാൻ ഒരു ക്യാരക്ടർ ആക്ടറാണ്. ഇതിലെ സബ്ജക്റ്റ് വളരെ ഇൻട്രസ്റ്റിംഗ് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി എനിക്ക്. ആൻഡ് ഇതിൽ I come as Hariharan, but a wildlife photographer. And അവിടെ ഞാൻ I go into the forest and അവിടെ I get to know so many things are happening in the forest with the tribals, antisocial things which are happening. ഒരു വെരി ഇൻട്രസ്റ്റിംഗ് ഒരു സോഷ്യൽ മെസ്സേജ് ഉണ്ട് இந்த ഫിലിമിൽ. അതുകൊണ്ടാണ് I okay പറഞ്ഞത് ഞാൻ.
സാർ, ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും അഭിനയിക്കാമെന്ന് തോന്നിയിട്ടുണ്ടോ?
இதுக்கு മുൻപ് ഞാൻ ഒരു തമിഴ് ഫിലിമിൽ ആക്ട് ചെയ്തു, പവർ ഓഫ് വുമൻ ചൊല്ലിട്ട്. നാനും ഖുഷ്ബുവും we were in the lead role. അതിൽ ഫുൾ മെയിൻ റോൾ ഞാൻ ചെയ്തു. അതിൽ maybe this is the second film which I'm acting.
Nanjiyamma, നമസ്കാരം. അമ്മേ, ഏഹ്, ആ, അമ്മ ഒരുപാട് മലയാളികൾക്ക് എന്നും പ്രിയപ്പെട്ടതാണ്. അതായത് പ്രത്യേകിച്ച് അമ്മയുടെ പാട്ടുകളായാലും അമ്മയുടെ ചിരികള ചിരിയാണെങ്കിലും എന്നും മലയാളികൾ എന്നും സന്തോഷത്തോടെ നോക്കുകയും എന്താ പറയാ, എന്നും നമ്മുടെ വീട്ടിലൊരു അമ്മയെ പോലെ കാ- കാ- സ്നേഹിക്കുന്ന ഒരാളാണ് അമ്മ.
പറയട്ടെ, എൻ്റെ പാട്ടിനെ നമ്മുടെ ഹരിഹര സാറിൻ്റെ പടത്തിനെ അതിന് അഭിനയമുണ്ട്, പാട്ടുണ്ട്. ആ പാട്ട് വന്നിട്ട് അതിന് അർത്ഥമുണ്ട്. ആ പാട്ടിന് നമ്മുടെ പക്ഷികളെ പറ്റിയിട്ടാണ് ആ പാട്ട് ഞാൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് അതിനെ അരി അതിന് വന്നിട്ട് അർത്ഥങ്ങളുണ്ട്. നമ്മൾ അന്നക്കാലത്തിനെ പഴം പഴത്തിനെ ഒരു പൂ മരത്തിനെ പോയാൽ അത് പഴം കൊത്തി തിന്നാൻ അതൊക്കെ കാലും കൈയൊക്കെ ഉണ്ടായാൽ മാത്രമാണ് അത് അങ്ങനെ പറക്കും, ഇല്ലെങ്കിൽ പറക്കില്ല. അതേ അനുസരിച്ചിട്ടാണ് ഞാൻ ആ പാട്ടൊക്കെ കൊടുത്തിരിക്കുന്നത്. അതിനർത്ഥമുണ്ട്. അത് നിങ്ങൾ പഠിക്കണവർ എഴുതുന്നവരൊക്കെ അർത്ഥം പോലെ എഴുതിയടിക്കി. അതിനെ പറഞ്ഞത് കൊണ്ടിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു ചോദ്യങ്ങളും വരും അന്ന് പറഞ്ഞിട്ട് എൻ്റെ പാട്ടിനെ ഞാൻ തരണ പാട്ടിനെ മൊത്തം അത് അതിന് അർത്ഥമുണ്ട്. അത് നിങ്ങൾക്ക് ചിലപ്പോൾ എൻ്റെ ഭാഷനെ നിങ്ങൾ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് നിങ്ങൾക്ക് മനസ്സിനാവില്ല. അപ്പോൾ അത് നിങ്ങൾ പഠിക്കണവർ തന്നെ അതിനെ നിങ്ങൾ എഴുതിയെടുക്കണം. ഞാൻ തരണത് വന്നിട്ട് ഇങ്ങനെ ഒരു തള്ളുവളി പരിപാടി പാട്ടുകളൊക്കെ തരില്ല. അത് അടിച്ച് പൊളിച്ച് വരുന്ന ഒരു പാട്ടുകളാണ് ഞാൻ തരണത്. അപ്പോൾ അതിനെ നിങ്ങൾ അർത്ഥം കണ്ടെത്തി പഠിക്കണ കുട്ടികളത് എടുക്കണം, പടത്തിനെ നിങ്ങളത് ചേർത്ത് കൂട്ടണം. അതുകൊണ്ടാണ് ഞാൻ ഓരോരോ വാക്കുകൾ രണ്ട് രണ്ട് വാക്കുകളൊക്കെ തരണത്. അപ്പോൾ അതിനെ നിങ്ങൾ തന്നെ സംസാരിച്ച് എടുക്കണം.
അങ്ങനെയാണ് എനിക്ക് തരാൻ പറ്റും. ഞാൻ എഴുതി പഠിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് എൻ്റെ പാട്ടിനെ അതിനർത്ഥം നിങ്ങൾക്ക് കിട്ടും. ഏത് പാട്ട് ചിറിയ തന്നാൽ വലിയ തന്നാൽ അതിനർത്ഥം കിട്ടും. അപ്പം അത് നിങ്ങൾ തന്നെ എഴുതിയെടുക്കണം. അത് നിങ്ങൾ തന്നെ നിങ്ങളുടെ മനസ്സിനെ കേർത്തും അത് ചെയ്യണം. അങ്ങനെയാണ് ഞാൻ തരുന്നത്. അതിനെ നഞ്ചമ്മ ഇങ്ങനെ പാട്ട് തന്നിട്ട് ഒരു തള്ളുവിളി പാട്ട് തന്നെന്ന് നിങ്ങൾ പറയണ്ട. അത് ഞാൻ പറഞ്ഞിട്ടാണ് തരണത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എടുത്താൽ മതി, ഇല്ലെങ്കിൽ എടുക്കണ്ട എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പടത്തിന് തരണ പാട്ടുകൾ. എല്ലാ പടത്തിനെയും ഒരു ആറ് പടയോ ഏഴ് പടത്തിനെയോ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. എല്ലാത്തിനും അഭിനയമുണ്ട്, പാട്ടുണ്ട്, അഭിനയമുണ്ട്, പാട്ടുണ്ട്. അങ്ങനെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
നോർമലി നമ്മൾ ആദിവാസി ചിത്രങ്ങൾ അല്ലെങ്കിൽ ട്രൈബൽ മൂവീസ് നമ്മൾ കുറെ കണ്ടിട്ടുള്ള അവരുടെ പ്രശ്നങ്ങൾ ചെ- കാ- കാണിക്കുന്നത്, അവരുടെ ബുദ്ധിമുട്ടുകൾ കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിനൊന്നും ഒരു സൊല്യൂഷൻസ് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. നമ്മളൊരു അവ- ആ, ശരിക്കും പറഞ്ഞാൽ അതൊരു ചൂഷണമല്ലേ ചെയ്യുന്നത്? അവരുടെ അവസ്ഥകൾ ഇങ്ങനെയാണെന്ന് നമ്മൾ എടുത്ത് കാണിച്ചിട്ട് പോലും അതിനൊരു മാറ്റമില്ല. പിന്നെ ഇതുകൊണ്ട് ഇങ്ങനെ ചെയ്യാനുള്ളൊരു കാര്യം എന്താണ്?
അല്ല, നിങ്ങൾ ചോദിച്ച ചോദ്യം കറക്റ്റാണ്. ആദിവാസികളെ ചൂഷണം ചെയ്യുന്ന ഒരു സമൂഹമാണ് ഇന്ന് നമ്മുടെ ചുറ്റുമുള്ളത്. അവർക്ക് അവിടെ കാടിൻ്റെ ഉള്ളിൽ ഞങ്ങൾ പോയി അവരുമായിട്ട് ഇടപെട്ടപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കിയ സംഭവങ്ങളാണ്. ആ അവരിൽ നിന്ന് നേരിട്ടറിഞ്ഞ സംഭവമാണ് സിനിമയിൽ നമ്മൾ കൂടുതലും കോർത്തിണക്കിയേക്കുന്നത്. ഒറ്റ ഉദാഹരണം ഞാൻ പറയാം. ഞങ്ങൾ ഷൂട്ട് ചെയ്ത സ്ഥലത്ത് നാൽപ്പത് വീടുകളോളം ഉണ്ട്. ആ വീടിന് ചുറ്റും അവർ ഫെൻസിങ് ഇട്ടിട്ടുണ്ട്. ഫെൻസിങ് അത് നാല് മണിയാകുമ്പോൾ അഞ്ച് മണിയാകുമ്പോൾ തന്നെ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക നൂറുകണക്കിന് ആനകൾ ചുറ്റും വന്ന് നിൽക്കുന്ന നമുക്ക് കാണാം. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, ആറ് മണിക്ക് അഞ്ച് മണിക്ക് ശേഷം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തെങ്ങാനും തൊട്ടാൽ കറണ്ട് അടിക്കുമെന്ന് ചോദിച്ചപ്പം അവർ പറയുകയാണ്, ഈ ഫെൻസിങ് കെട്ടിയിട്ട് മാത്രമേ ഉള്ളൂ, നാളിതുവരെ കറണ്ട് വന്നിട്ടില്ലെന്ന്. അതായത് പത്ത് മുപ്പത് വർഷമായിട്ട് ഫെൻസിങ് കെട്ടിയിട്ടുണ്ട്, പക്ഷേ കറണ്ടില്ല. അപ്പോൾ അതാണ് ഒന്നാമത്തെ അവിടെ പ്രശ്നങ്ങൾ. വെള്ളം, അത് അവരുടെ കോളനിയുടെ മുന്നേ കൂടെ തന്നെയാണ് ലൈൻ പോയേക്കുന്നത്. കഴിഞ്ഞ പത്ത് പതിനഞ്ച് ഇരുപത് വർഷമായിട്ട് ഒരു ബൾബ് കത്തിക്കുന്നതിന് വേണ്ടി അവർ പല നിവേദനം കൊടുത്തു, ആ ആ ലൈറ്റ് കിട്ടിയിട്ടില്ല. വെള്ളത്തിന് വേണ്ടി ഒരു പൈപ്പ് ഇടുന്നതിന് വേണ്ടി ഒരുപാട് നിവേദനം കൊടുത്തു, കിട്ടിയിട്ടില്ല. അവരുടെ ദുഃഖങ്ങളും കഷ്ടപ്പാടുകളുമാണ് ഇതിൻ്റെ അകത്ത് പ്രമേയം ഒരു സബ്ജക്റ്റായിട്ട് പറയുന്നത്. പിന്നൊന്ന് പറയുന്നത്, ഇവർ ഇവരുടേതായ പല ആരാധന പിന്നെ ആരാധനാ സ്ഥലങ്ങളുണ്ട്. അവിടുന്ന് പലപ്പോഴും കുടിയിറക്കപ്പെടുന്നുണ്ട് ഇവരെ. അതായത് പിന്നെ ഡാം സൈറ്റ് വന്നാലും എന്ത് വന്നു കഴിഞ്ഞാലും ആദ്യം ആക്രമിക്കുന്നവരെയാണ്. അപ്പോൾ അവരുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടി വന്ന എല്ലാ ഗവൺമെൻറ്റുകളെയും അവർ സമീപിക്കുന്നുണ്ട്. പക്ഷേ ആരിൽ നിന്നും അതിനൊരു പിന്നെ പ്രയോജനമുണ്ടാകാത്ത ഒരു സ്റ്റേജാണ് ഉണ്ടാകുന്നത്. അപ്പോൾ പരാതിപ്പെടുന്നുണ്ട്, മുഖ്യമന്ത്രിയുടെ മുൻപിൽ പോകുന്നുണ്ട്, മുഖ്യ ഒരു പിന്നെ അതേപോലെ തന്നെ ഈ കാട്ടിലുണ്ടാകുന്ന കൊലപാതകങ്ങളോ ഏത് മരണം ഉണ്ടായാലും അത് എല്ലാം മൃഗങ്ങളുടെ മേലിൽ ചാർത്തുന്ന ഒരു സമൂഹമാണ്. വനസമ്പത്ത് കൊള്ളയടിക്കുന്നതോടൊപ്പം തന്നെ ഇവരുടെ ദേവാലയങ്ങളും ഇവരുടെ ആരാധിക്കുന്ന വിഗ്രഹങ്ങൾ പോലും കടത്തിക്കൊണ്ടു പോവുകയും ആ ഭാഗങ്ങൾ പോലും നഷ്ടപ്പെട്ടു പോകുന്ന, പരിസ്ഥിതിക്ക് പോലും ദോഷം വരുന്ന ഒരു അവസ്ഥയിൽ ആരും ആശ്രയമില്ലാതിരിക്കുന്ന സമയത്താണ് hariharan എന്ന ഒരു സിംഗർ ഈ ഈ കാട്ടിലേക്ക് വരുന്നത്. അദ്ദേഹം വരുന്നത് ഈ അന്യം നിന്ന് പോകുന്ന ഒരു പക്ഷി അല്ലെങ്കിൽ അതേപോലെ ഒരു ജീവിയെ കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം ഈ ഇന്ത്യയിലും വിദേശ പല കാടുകളിലും അദ്ദേഹം കറങ്ങി. അത് നഷ്ടപ്പെട്ടു. ഇനി ഒന്നോ രണ്ടോ ഈ ശിശു ഇത് മാത്രമേ ഉള്ളെന്ന് മനസ്സിലാക്കിയാണ് അദ്ദേഹം ഈ കാട്ടിലേക്ക് വരുന്നത്. ഈ ഈ കൊല്ലപ്പെടുകയും മരണപ്പെട്ടു പോയ ആൾക്കാരുടെ ഭർത്താക്കന്മാർ ഈ hariharan എന്നുള്ള വ്യക്തിയുടെ അടുത്ത് വന്ന് അവരുടെ ദുഃഖങ്ങൾ പറയുകയും ഏതെങ്കിലും രീതിയിൽ ഞങ്ങളെ സഹായിക്കാനൊക്കുമെന്ന് ചോദിക്കുന്നതാണ് ഇതിൻ്റെ ഒരു ഭാഗം. അതിൽ ഒരാളെ ഈ നഷ്ടപ്പെട്ടവരുടെ കഥകളെല്ലാം പറയുമ്പോഴത്തേക്ക് ഒരു കലാകാരൻ എന്നുള്ള നിലവാരത്തിൽ അദ്ദേഹത്തിൻ്റെ ബന്ധങ്ങൾ ഉപയോഗിച്ച് പടത്തിൻ്റെ ഒടുവിൽ അതിനൊരു ശാശ്വതമായ പരിഹാരം കണ്ടെത്തുന്നതാണ് അതിൻ്റെ ഒരു പ്രമേയം.
Hariharan സാർ, സാർ സിനിമയിൽ എത്രത്തോളം മ്യൂസിക്കിന് മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. വിഷ്വലി മാത്രമല്ല, മ്യൂസിക്കിന് വളരെ ഇമ്പോർട്ടൻസ്. സാർ ചെയ്ത പാട്ടുകളാണ് ഇപ്പോൾ ഇന്നും മലയാളികൾ അത് ഏറ്റു പാടുന്നുണ്ടെങ്കിൽ ആ മ്യൂസിക് അത്രത്തോളം ഇമ്പോർട്ടൻസ് ഉള്ളതുകൊണ്ടാണ്. ഇപ്പോഴത്തെ ഒരു മലയാള സിനിമ അല്ലെങ്കിൽ തമിഴ് സിനിമ എടുത്ത് നോക്കിയാലും കുറെ കൂടെ ഫാസ്റ്റ് സോങ്സ് ആണ്, റാപ്പ് അങ്ങനത്തെ കൂടുതൽ ബീറ്റ് സോങ്സ് ആണ് കൂടുതലും. ഏഹ് പഴയ ആ ഒരു എന്താ പറയുക, ഇപ്പോഴും ഈ ഒരു ഒരു വരി പാടിയാൽ ഏറ്റു പാടാൻ പറ്റുന്ന ടൈപ്പ് വരികൾ ഇപ്പോൾ മിസ് ചെയ്യുന്നുണ്ടോ? മ്യൂസിക് മിസ് ചെയ്യുന്നുണ്ടോ?
വേൾഡ് ഫാസ്റ്റ് ആയില്ലേ? സോ ഫാസ്റ്റ് സോങ്സ് എല്ലാം ഫാസ്റ്റ് ആയി. Actually, film music is based on script. The music is done for the film. The way the film is shot or the screenplay is written, അതുപോലെ നമ്മൾ മ്യൂസിക് இருக்கும். ഇപ്പോൾ scripts are written, the pace is faster, melody കമ്മിയാണ്, because அந்த സിറ്റുവേഷൻസ് കമ്മി, അടിതടി ഫിലിം ജാസ്തിയാണ്. Sensational, emotional films are less. So obviously that kind of songs കമ്മിയാകും. That is the main reason for this. പാടുறവ ഉണ്ട്, മ്യൂസിക് ചെയ്യറവ ഉണ്ട്, എല്ലാം ഉണ്ട്, ലിറിക്സ് എഴുതുறവ ഉണ്ട്, ബട്ട് സിറ്റുവേഷൻ വേണം അതുപോലെ പാട്ട് ഉണ്ടാക്കാൻ. അതില്ലേ, അത് കമ്മിയാണ്.
नमस्ते हरिजी, I am big fan of you. तो मैं ये पूछना चाहती हूँ, മലയാളത്തിൽ ചോദിക്കാൻ എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടി. नहीं, मुझे हिंदी आती है, still. Okay okay. നമ്മുടെ ആ, ഹിന്ദുസ്ഥാനി മ്യൂസിക് എന്ന് പറയുന്നത് നോർത്ത് ഇന്ത്യയിലാണല്ലോ പോപ്പുലർ. അപ്പോൾ ഹരിജിയെ പോലെ ഒരാളാണ് ശരിക്കും നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യൻ ഇൻഡസ്ട്രിയിൽ ഗസൽ ജോണറിനെ കൊണ്ടുവന്നത്. I mean, influence ആയത്, എല്ലാവരും ഇൻഫ്ലുവൻസ് ആയത്. സോ അങ്ങനെ നമ്മൾ കേരളത്തിലുള്ള ആൾക്കാർ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിലെ ആൾക്കാർ പറയുമ്പോൾ ഹരിജിക്ക് എന്താണ് പറയാനുള്ളത്? I mean, ghazal genre north ഇന്ത്യയിലുള്ളതാണല്ലോ Hindustani music and ghazal genre.
അത് ഇപ്പോൾ പല യങ് പീപ്പിൾ ഇവിടെ കേരളത്തിൽ ഗസൽ പാടുന്നുണ്ട്. Is very some of them are very good. And കുറച്ച് കൂടി அந்த ജോണർ, அந்த Urdu, if they can learn Urdu, കുറച്ച് ബെറ്റർ ആകും. ബട്ട് ഒരു ഗസൽ ഓட മീനിങ് എന്താണ്? Talking with your beloved, conversation ആണ്. അത് മലയാളത്തിലേ ഇരിക്കില്ല. You are talking to your beloved. Your beloved is your better half, or it is your child, or it is your country. So അത് அந்த കോൺവെർസേഷൻ എലിമെന്റ് ആണ് ഗസലോட മീനിങ്. മലയാളത്തിലും you can do, you can write ghazals and sing it.
Okay, but still കേരളത്തിൽ, I mean south Indian ഇൻഡസ്ട്രിയിൽ ये बहुत इन्फ्लुएंस हुआ है लोगों में, that is ghazal genre, क्योंकि वो यहाँ का तो है नहीं ये।
नहीं, मगर है ना, बच्चे बच्चे गा रहे हैं।
कर्नाटिक है ना, यहाँ साउथ इंडिया में कर्नाटिक फेमस है।
साउथ साउथ कर्नाटिक है, मगर इसमें भी बहुत सारे लोग, बच्चे जो हैं, सुनते हैं ना आजकल।
हाँ।
रेडियो या यूट्यूब जो है, सबसे बड़ा टीचर हो गया है। तो उसको सुन वो उसको सुनते सुनते ये लोग सब गाने लगे हैं। It is very good because even like in the in the I tell you, I had gone to Pakistan and I was doing an album there. So எல்லா uh, musicians. So somebody said, "अरे बाबा, आपका इंडिया में जो वो मैंडोलिन बजाता है ना, उसका नाम?" मैंने बोला, मैंडोलिन श्रीनिवासन। പേര് പറഞ്ഞു, എല്ലാവരും എഴുന്നു, all the musicians. Mandolin Srinivasan is one of the എല്ലാവരുടെ fan. All the musicians was Mandolin Srinivasan's fan. Why? ഇത് കർണാട്ടിക്കാണ്, അതെല്ലാം ഹിന്ദുസ്ഥാനി മ്യൂസിഷ്യൻ ആണ്. Music is one. There is no difference between music. Let it be Hindustani music, let it be Carnatic music. So that is a beauty. Today, uh, YouTube, we say it is it is good because people understand different kind of music in a way, I would say.
Still I am a big fan of you और आपके जो भी गजल्स थे, मैं ख्याल हूँ uh, और वो दूसरा वाला आपके जो भी गाने हैं मैं सुनती हूँ। एंड आपने जो बोला बिलव्ड वंस को याद करके करते हैं, that's really hundred percent true because in ghazal I feel the same. जो आपने बोला मुझे फील किया। And after this I want take a photo with you, sir. Okay, thank you so much.